പ്രിയമുള്ളവരെ, thiruvananthapuram ജില്ലയിൽ varkala നിയോജക മണ്ഡലത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് thiruvananthapuram CPM-നെ നയിക്കുന്ന CPM-ന്റെ ജില്ലാ സെക്രട്ടറി ജോയി MLA ആയിട്ടുള്ള നിയമസഭാ നിയോജക മണ്ഡലമാണ്. മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അവലോകനം ചെയ്താൽ CPM-ന് ലീഡുള്ള ഏക നിയമസഭാ മണ്ഡലവും വർക്കലയാണ്. thiruvananthapuram ജില്ലയിൽ നിന്ന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ ചിത്രമൊക്കെ മാറുന്നുണ്ട്. ലോക്സഭയുടെ അടിസ്ഥാനത്തിൽ ഒരു മണ്ഡലത്തിൽ മാത്രം ലീഡുണ്ടായിരുന്ന CPM 12 മണ്ഡലങ്ങളിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ വോട്ട് വിഹിതം അടിസ്ഥാനത്തിൽ ലീഡ് ചെയ്യുന്ന ഒരവസ്ഥയാണ് thiruvananthapuram ജില്ലയ്ക്കുള്ളത്. കോൺഗ്രസിനാണെങ്കിൽ നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നും ലീഡില്ല. BJPക്ക് നേമത്തും വട്ടിയൂർക്കാവിലും ലീഡുണ്ട് എന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. പക്ഷേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ അതേ ഒരു പാറ്റേണിലായിരിക്കുമോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് നടക്കുക എന്ന ഒരു സംശയമുണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ച് ജില്ലാ പഞ്ചായത്തുകൾ thiruvananthapuram ജില്ലയിൽ കുറച്ചധികം നേടുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഭരണം നേടുവാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും 15-13 എന്ന അവസ്ഥയിൽ 15 സീറ്റ് ജില്ലാ പഞ്ചായത്തിൽ അധികാരമെത്തിയ CPM-ന് അല്ലെങ്കിൽ LDF-ന് ലഭിക്കുമ്പോൾ 13 സീറ്റുമായി തൊട്ട് പിറകിൽ UDF ഉണ്ട്. ഒരു സീറ്റിന്റെ വ്യത്യാസത്തിൽ, അതും ചില സീറ്റുകളൊക്കെ 1000-300 വോട്ടുകളുടെ അന്തരത്തിലൊക്കെ കോൺഗ്രസ് പരാജയപ്പെട്ട സീറ്റുകളുണ്ട്. ജില്ലാ പഞ്ചായത്തുകൾ അടിസ്ഥാനമാക്കിയാണ് സീറ്റുകളുടെ ഒക്കെ ഒരു നിർവചനം നടത്തുകയാണെങ്കിൽ thiruvananthapuram ജില്ലയിൽ വലിയ നേട്ടം UDF-നുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മൾ ചർച്ച ചെയ്യുന്നത് varkala നിയമസഭാ നിയോജക മണ്ഡലമാണ്. varkala Joy thiruvananthapuram CPM-നെ നയിക്കുന്ന CPM-ന്റെ ജില്ലാ സെക്രട്ടറി ജോയി പ്രതിദാനം ചെയ്യുന്ന മണ്ഡലമാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അടുത്ത 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും CPM-ന്റെ സ്ഥാനാർത്ഥി എന്ന ചോദ്യം വന്നു നിൽക്കുന്നത് ജോയിൽ തന്നെയാണ്. കാരണം ഒരു 3 പ്രാവശ്യം അദ്ദേഹം MLA ആയിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തെ ഒരിക്കൽ കൂടി അവിടെ രണ്ട് പ്രാവശ്യം, ഒരിക്കൽ അദ്ദേഹം varkala കഹാറിനെയും മറ്റൊരിക്കൽ അദ്ദേഹം BRM ഷബീറിനെയുമാണ് പരാജയപ്പെടുത്തുന്നത്. രണ്ട് പ്രാവശ്യം അദ്ദേഹം MLA ആയിട്ടുണ്ടെങ്കിൽ പോലും ആ രണ്ടു ടൈം വ്യവസ്ഥ ഒരുപക്ഷെ ജോയിയുടെ കാര്യത്തിൽ CPM പുലർത്തുവാൻ സാധ്യതയില്ല. മൂന്നാമതൊരവസരം കൂടി അദ്ദേഹത്തിന് ഇവിടെ മത്സരിക്കുവാൻ നൽകും എന്ന് തന്നെയാണ് വിശകലനങ്ങളൊക്കെ പുറത്തു വരുന്നത്. അദ്ദേഹം CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. കഴിഞ്ഞ ലോക്സഭയിലും അദ്ദേഹം ആയിരുന്നു attingal Lok Sabha മണ്ഡലത്തിൽ നിന്നുള്ള LDF സ്ഥാനാർത്ഥി. പക്ഷേ അദ്ദേഹം നേരിയ വോട്ടുകൾക്ക് 643-ൽ പരം വോട്ടുകൾക്ക് അടൂർ പ്രകാശിനോട് പരാജയപ്പെടുകയായിരുന്നു. വളരെ അത്യന്തികം ആവേശോജ്വലമായ ഒരു മത്സരത്തിനൊടുവിൽ അദ്ദേഹം അടൂർ പ്രകാശിനോട് പരാജയപ്പെടുകയായിരുന്നു. ഒരിക്കൽ കൂടി അദ്ദേഹത്തെ varkala നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്ന് LDF സ്ഥാനാർത്ഥിയാക്കും എന്ന് തന്നെയാണ് വിശകലനങ്ങളൊക്കെ പുറത്തു വരുന്നത്. കാരണം LDF-നെ സംബന്ധിച്ച് മൂന്നാമതും ഒരിക്കൽ കൂടി അധികാരം നിലനിർത്തുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ഇറങ്ങുന്നത്. അതിന് ഏറ്റവും അനുയോജ്യമായ സ്ഥാനാർത്ഥി വർക്കലയെ സംബന്ധിച്ച് ജോയി ആയിരിക്കും എന്ന നിഗമനം തന്നെയാണ് ഉള്ളത്. അദ്ദേഹത്തിന് അതുമായി ബന്ധപ്പെട്ട് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം മണ്ഡലത്തിലൊക്കെ സജീവമാണ് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ ഒക്കെ സൂചിപ്പിക്കുന്നത്. അദ്ദേഹം തന്നെ അവിടെ LDF-ന്റെ സ്ഥാനാർത്ഥിയായി വരും എന്ന് തന്നെയാണ് നിഗമനങ്ങൾ. കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിൽ ഒട്ടനവധി പേരുകൾ പറഞ്ഞു കേൾക്കുന്നു.
varkala Kahar മുൻ MLA, അദ്ദേഹം മണ്ഡലത്തിൽ ഇപ്പോഴും സജീവമായി നിലനിൽപ്പുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ ഏറ്റവും ജനകീയനായ ഒരു MLA ആയിരുന്നു. അദ്ദേഹത്തെയാണ് 2016 ജോയി പരാജയപ്പെടുത്തുന്നത്. varkala കഹാറിൻ്റെ തന്ത്രങ്ങളൊക്കെ അതേ പാറ്റേണിൽ തിരിച്ചടിച്ചുകൊണ്ടാണ് ജോയി അവിടെ വിജയിക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അതിനുശേഷം മണ്ഡലത്തിൽ അദ്ദേഹം വളരെ സജീവമായി ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജോയിക്ക് വളരെ വലിയ ഒരു അനുയായി വൃന്ദം varkala നിയമസഭാ നിയോജക മണ്ഡലത്തിലുണ്ട് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ വസ്തുത. പ്രത്യേകിച്ചും കോൺഗ്രസിലെ ഒരു വിഭാഗത്തെയും അദ്ദേഹം അവിടെ ഒപ്പം കൂട്ടുന്നുണ്ട് എന്നത് വളരെ വിരോധാഭാസമാണ്, അല്ലെങ്കിൽ ആശ്ചര്യകരമാണ്. കോൺഗ്രസിലെ ഒരു വിഭാഗവും അവിടെ ജോയിക്കൊപ്പമുണ്ട് എന്ന് ചില സംഭവവികാസങ്ങൾ, ആ മണ്ഡലത്തിലെ ചില സംഭവവികാസങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് വ്യക്തമാണ്. കാരണം കഴിഞ്ഞ ദിവസം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രസിഡന്റുമാരെ തെരഞ്ഞെടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ടായപ്പോൾ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ അപമാനകരമായ നീക്കങ്ങളുണ്ടായ നാവായിക്കുളം പഞ്ചായത്ത് ആ മണ്ഡലത്തിലാണ്, varkala നിയോജക മണ്ഡലത്തിലാണ്. കോൺഗ്രസിന് 12 പഞ്ചായത്ത് മെമ്പർമാരുണ്ടായിരുന്നു. LDFന് 6 മെമ്പർമാരാണ് ഉണ്ടായിരുന്നത്, BJPക്ക് 6. മറ്റുള്ള രണ്ടു രാഷ്ട്രീയ പ്രസ്ഥാനത്തെക്കാളും ഇരട്ടിയിലധികം പഞ്ചായത്ത് മെമ്പർമാരുണ്ടായിട്ടും കോൺഗ്രസിന് പഞ്ചായത്ത് പ്രസിഡന്റിനെ ഇലക്ഷനിൽ വിജയിപ്പിക്കുവാൻ അവിടെ കഴിഞ്ഞിട്ടില്ല എന്ന ഒരു കാര്യമുണ്ട്. അവിടെ 4 മെമ്പർമാർ LDFനോടൊപ്പം ചേർന്ന് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക പ്രസിഡന്റ് സ്ഥാനാർത്ഥി ജിഹാദിനെ പരാജയപ്പെടുത്തി. ആസിഫ് കടയിൽ എന്ന് പറയുന്ന കോൺഗ്രസ് പഞ്ചായത്ത് മെമ്പർ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി LDFന്റെ പിന്തുണയോടുകൂടി പഞ്ചായത്ത് പ്രസിഡന്റായ നാവായിക്കുളം നിയോജക മണ്ഡലം വർക്കലയിലാണ്. അതിന് പിന്നിലൊക്കെ ജോയിയുടെ വ്യക്തമായ ഗെയിം പ്ലാനുകളും കളിയും ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ കോൺഗ്രസിലെ ഒരു വിഭാഗം ജോയിക്കൊപ്പം നിൽക്കുന്നു എന്ന ഒരു വസ്തുത നമുക്ക് വ്യക്തമാകുകയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിലെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നതിനെക്കുറിച്ച് സംശയങ്ങൾ വരികയാണ്. varkala കഹാറിന്റെ പേര് വരുന്നുണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തിന്റെ പ്രായാധിക്യം ഒരു പ്രധാനപ്പെട്ട ഘടകമാകുന്നുണ്ട്. മറ്റൊന്ന്, കഴിഞ്ഞ പ്രാവശ്യം പരാജയപ്പെട്ട KPCC secretary കൂടിയായ BRM ഷബീറിന്റെ പേരാണ്. അപ്പോൾ ഒരുപക്ഷെ അദ്ദേഹം അവിടെ മത്സരിക്കുവാൻ സാധ്യതയില്ല. ആര്യനാട്, അതുപോലെ നെടുമങ്ങാട്, ആര്യനാട് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം ഉൾക്കൊള്ളുന്ന സ്ഥലമാണ്. നെടുമങ്ങാട് തുടങ്ങിയ മണ്ഡലങ്ങൾ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്ന ചില വാർത്തകൾ വരുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ചില പരിപാടികളൊക്കെ varkala നിയോജക മണ്ഡലം അടിസ്ഥാനമാക്കിയുമുണ്ട്. എന്തായാലും അവിടെ varkala കഹാറിന്റെ പേരുണ്ട്, BRM ഷബീറിന്റെ പേരുണ്ട്. ഒപ്പം തന്നെ യുവ നേതൃനിര കോൺഗ്രസിൽ വളരെ ശക്തമായ രീതിയിൽ യുവ നേതൃനിര ആ മണ്ഡലത്തിലുണ്ട് എന്നത് വസ്തുതയാണ്. പ്രത്യേകിച്ചും ഈ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിന്ന് അവിടെ നിന്ന് വിജയിച്ച, മണമ്പൂർ ഡിവിഷനിൽ നിന്ന് വിജയിച്ച നബീൽ kallambalam, അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ CPMന്റെ ചില കുത്തക മണ്ഡലങ്ങളിൽ നിന്ന് ലീഡ് നേടി വിജയിച്ചു വന്ന ചെറുപ്പക്കാരനായ സ്ഥാനാർത്ഥി, അദ്ദേഹത്തിന്റെ പേര് varkala നിയോജകമണ്ഡലത്തിൽ നിന്ന് ഉയരുന്നുണ്ട്. ഒപ്പം തന്നെ കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ് മൂന്നാമതായി പോയ നാവായിക്കുളം ബ്ലോക്ക് ഡിവിഷനിൽ നിന്ന് പാർട്ടി ഒന്നാം സ്ഥാനത്തെത്തിച്ച യുവ നേതാവ് സെയ്ദലി, varkala കോളേജിലെ ഒക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിന്റെ പേര് വരുന്നുണ്ട്. ഒപ്പം MJ Anand, DCCയുടെ ജനറൽ സെക്രട്ടറി, അദ്ദേഹം ഈഴവ പ്രാതിനിധ്യമാണ് മണ്ഡലത്തിൽ കോൺഗ്രസ് അനുവദിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നു. ഒരു കൂട്ടം യുവ നേതാക്കന്മാർ കോൺഗ്രസിൽ ആ സ്ഥലത്തുണ്ട് എന്നത് പ്രത്യേകതയാണ്.
അവരിൽ ആരായിരിക്കും ജോയിയെ നേരിടുവാനുള്ള യോഗ്യത നേടുക എന്ന വലിയ ഒരു ആശയക്കുഴപ്പം കോൺഗ്രസ് സംബന്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പക്ഷേ നറുക്ക് വീഴുക വർക്കല കഹാറിനായിരിക്കാം എന്ന നിഗമനവുമുണ്ട്. എന്തായാലും വർക്കല നിയോജക മണ്ഡലത്തിലെ നിലവിലുള്ള കണക്കുകളനുസരിച്ച് കുറച്ച് മുൻതൂക്കം LDFന് ഉണ്ട് എന്നത് വസ്തുതയാണ്. കാരണം ജോയി എന്ന ഒരു പ്രതിഭാസം അവിടെ ഉണ്ട് എന്നത് LDFനെ സംബന്ധിച്ച് മുൻതൂക്കം നൽകുന്നു. തൽക്കാലം ഈ വീഡിയോ വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്.